അടുത്തതായി Kerala. കേരളത്തെ സംബന്ധിച്ചിടത്തോളം BJPക്ക് എത്ര കിട്ടിയാലും നേട്ടമാണ്. പൊതുവേ മിക്ക മണ്ഡലങ്ങളിലൂടെയും യാത്ര ചെയ്തൊരു അനുഭവം വെച്ച് ആകെ ഒരു 2 മണ്ഡലങ്ങളിലാണ് BJPക്ക് അനുകൂലമായ ഒരു സാധ്യത പ്രവചിക്കപ്പെടുന്നത്. മിക്ക റാൻഡമായിട്ട് തന്നെ നമ്മൾ നോക്കുന്ന സമയത്ത് മിക്ക ആളുകളും thrissur ഉം thiruvananthapuram വും BJPക്ക് അനുകൂലമായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ സാധ്യതയുള്ള 2 മണ്ഡലങ്ങളാണ് ഉള്ളത്, thrissur ഉം thiruvananthapuram വുമാണ്. പിന്നെ കേരളത്തെ സംബന്ധിച്ച് നോക്കിയാൽ എല്ലാവരും കിഴക്കോട്ട് പോകുമ്പോൾ പടിഞ്ഞാറോട്ട് പോകുന്നൊരു സംസ്ഥാനമാണ് Kerala. ഇതാണ് Kerala എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് 1977 മനസ്സിലായതാണ്. കാര്യം അടിയന്തരാവസ്ഥ കാലത്ത് കേരളക്കാർ, കേരളത്തിലെയുള്ള മിക്ക modi വിരുദ്ധ രാഷ്ട്രീയ കക്ഷികളും BJP വിരുദ്ധ രാഷ്ട്രീയ കക്ഷികളും ഏറ്റവും കൂടുതൽ കളിയാക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിൽ അവരെല്ലാവരും ജനാധിപത്യത്തിന് വേണ്ടി പരിശ്രമിക്കുകയും പോരാടുകയും ചെയ്യുക മാത്രമല്ല, തെരഞ്ഞെടുപ്പിലൂടെ അവർ ആരാണോ ജനാധിപത്യ വിരുദ്ധത നടത്തിയത് അവരെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തപ്പോൾ കേരളത്തിലെ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ കേരളത്തിലെ ആളുകൾ കോൺഗ്രസിനെ തന്നെ വീണ്ടും തിരഞ്ഞെടുക്കുകയായിരുന്നു.
അടിയന്തരാവസ്ഥ.
അന്ന് ഏറ്റവും കൂടുതൽ ജനാധിപത്യത്തെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന Kerala അന്ന് അടിയന്തര, അതായത് ജനാധിപത്യ വിരുദ്ധർക്കൊപ്പമായിരുന്നു നിന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാലോ, 2019 രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാകുമെന്ന് വിചാരിച്ച് 20-ൽ 19 സീറ്റും കോൺഗ്രസിന് കൊടുത്ത ഒരു സംസ്ഥാനമാണ് Kerala. അപ്പോൾ നമുക്ക് സാധ്യതയുള്ളത്, BJPയെ സംബന്ധിച്ചിടത്തോളം സാധ്യതയുള്ളത് 2 സീറ്റുകളാണ്. ഈ 2 സീറ്റുകൾ പറയാൻ കഴിയില്ല, ചിലപ്പോൾ ക്രോസ് വോട്ടിംഗ് ടൈറ്റ് മത്സരം തന്നെ ഈ 2 സീറ്റുകളിലും നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പറയാൻ പറ്റില്ല, ചിലപ്പോൾ ക്രോസ് വോട്ടുകൾ ഉണ്ടായേക്കാം. എങ്കിൽ പോലും സാധ്യത നമുക്ക് പ്രവചിക്കാൻ കഴിയുന്നത് thrissur ഉം thiruvananthapuram വുമാണ്.
തീർച്ചയായും
അങ്ങനെ നോക്കുമ്പോൾ നമ്മൾ ഇപ്പോൾ ഏകദേശം ഇനി ഒരു 4-5 സീറ്റുകൾ, 5 സീറ്റുകൾ പൊതുവെ ഈ കേന്ദ്രഭരണ പ്രദേശങ്ങൾ ദാമൻ ദിയു, ദാദ്ര നഗർ ഹവേലി, പോണ്ടിച്ചേരി, ലക്ഷദ്വീപ്, ആൻഡമാൻ, ഇങ്ങനെയുള്ള ഒരു 5 സീറ്റുകളും കൂടെ നമുക്ക് പറയാനുണ്ട്.
കേന്ദ്രഭരണ പ്രദേശം.
അവിടെ കഴിഞ്ഞ വട്ടം എനിക്ക് തോന്നുന്ന 2 സീറ്റുകളാണ്.
ഇപ്പം 5 യൂണിയൻ ടെറിട്ടറീസിൽ കഴിഞ്ഞ തവണ ചണ്ഡീഗഡും പിന്നെ ഡാമൻ ആൻഡ് ഡിയും BJP ആണ് ജയിച്ചത്. ഡാമൻ ആൻഡ് ഡിയിൽ ഇത്തവണയും BJP തന്നെ വിജയിക്കാനാണ് സാധ്യത. സിറ്റിംഗ് MP മത്സരിക്കുന്നു. അത് ഗുജറാത്തിൻ്റെ ഉള്ളിൽ ഉള്ള ഒരു യൂണിയൻ ടെറിട്ടറിയാണ്. ആ ഗുജറാത്തി ആ ഒരു വേവ് തന്നെയാണ് അവിടെ ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് അവിടെ വിജയസാധ്യത ഉറപ്പാണ്. പിന്നെ ചണ്ഡീഗഡിൽ ഇത്തവണ ടഫ് ഫൈറ്റാണ്. മനീഷ് തിവാരി കോൺഗ്രസിന് വേണ്ടി മത്സരിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ കിരൺ ഖേർ ആയിരുന്നു, അനുപം ഖേറിൻ്റെ ഭാര്യ. പക്ഷേ ഇത്തവണ കിരൺ ഖേർ മത്സരിക്കുന്നില്ല. അതിന് പകരം സഞ്ജയ് ടണ്ടനാണ്. പക്ഷേ സഞ്ജയ് ടണ്ടൻ ലോക്കലി അത്യാവശ്യം നല്ല കണക്ട്, എല്ലാവരുമായിട്ട് കണക്ടിവിറ്റി ഉള്ള നല്ലൊരു ലീഡറാണ്. അപ്പോൾ അദ്ദേഹം നല്ലൊരു ഫൈറ്റ് കൊടുക്കുന്നുണ്ട്, എന്തും സംഭവിക്കും അവിടെ.
അതെ,
പിന്നെ എഡീഷണലായിട്ട് ദാദ്ര നഗർ ഹവേലി സീറ്റ് ചിലപ്പം BJPക്ക് കിട്ടിയേക്കും. കഴിഞ്ഞ തവണ ഒരു ഇൻഡിപെൻഡൻസ് സ്ഥാനാർത്ഥിയായിരുന്നു, അദ്ദേഹം പിന്നീട് ശിവസേനയിലെത്തി, അദ്ദേഹത്തിൻ്റെ മരണം സംഭവിച്ചു. അതിനുശേഷം ഇപ്പോൾ ഭാര്യയാണ് മത്സരിക്കുന്നത്. ഭാര്യ BJPയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് നല്ല BJPക്ക് വേണ്ടി മത്സരിക്കും കേൽക്കർ.
അപ്പോൾ അവരാണ് BJPക്ക് വേണ്ടി മത്സരിക്കുന്നത്. അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് അവർക്ക് വിജയസാധ്യതയുണ്ട്. അങ്ങനെയാണ് ഒരു എഡീഷണൽ സീറ്റ് BJPക്ക് കിട്ടാൻ സാധ്യതയുണ്ട്
അതായത് ചണ്ഡീഗഡ് കൂടി കിട്ടുകയാണെങ്കിൽ 3ലേക്കും, ചണ്ഡീഗഡ് കിട്ടിയില്ലെങ്കിൽ കഴിഞ്ഞ വട്ടത്തെ ടാലി, അതായത് 2 സീറ്റുകൾ BJPക്ക് അവിടെ ഈ 5 മണ്ഡലങ്ങളിൽ നിന്നായി ലഭിച്ചേക്കും.
3ലേക്കും. ലക്ഷദ്വീപും ആന്തമാനും ഉണ്ട്.
അതെ
ആന്തമാനിൽ പക്ഷേ BJP നല്ല ഫൈറ്റ് കൊടുക്കുന്നുണ്ട്. കോൺഗ്രസും BJPയും തമ്മിലാണ്. അവിടെ BJPക്ക് വിജയസാധ്യതയുണ്ട്.
അതെ അതെ അതെ,
പക്ഷെ കഴിഞ്ഞ തവണ അവിടെ കോൺഗ്രസ്സാണ് ജയിച്ചത്.
ജയിച്ചത്. അപ്പോൾ അതെ അതെ അതെ, ഈ 543 മണ്ഡലങ്ങൾ നമ്മളിപ്പോൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു ഇതുവരെ.
ലക്ഷദ്വീപിൽ പിന്നെ BJPക്ക് ജയിക്കാനുള്ള സാധ്യതയില്ല.
ഇതിൽ എനിക്ക് തോന്നുന്നത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഒരു പ്രവചനമനുസരിച്ച്, നമ്മളുടെ ഒരു കണക്കുകൂട്ടലുകൾ, ഇതുവരെയുള്ള വാർത്തകൾ, നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന അതെ, അവിടെ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ, ഇതെല്ലാം കൂടെ കണക്ക് കൂട്ടുമ്പോൾ 316 സീറ്റുകളാണ് ബിജെപിക്ക് ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയുന്നത്.
ഡാറ്റാസ്,
ഇത് ചിലപ്പോൾ നമ്മളറിയാത്ത ഒരു തരംഗം, നിശബ്ദ തരംഗം ഉണ്ടെങ്കിൽ അതൊരിക്കലും ഈ നിശബ്ദ തരംഗം ഒരിക്കലും ബിജെപിക്കെതിരെയാകാനുള്ള സാധ്യത എങ്ങും ഇതുവരെ കണ്ടിട്ടില്ല. അങ്ങനെ ചില പ്രാദേശിക വിഷയങ്ങൾ അവിടെ ഇവിടെ ഉണ്ടെന്നുള്ളതല്ലാതെ മൊത്തത്തിൽ ബിജെപിക്കെതിരെ ഒരു തരംഗമുണ്ടെന്ന് നമുക്ക് കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല, പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
പക്ഷേ അനുകൂലമായൊരു തരംഗം ഉണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് ഈ പറയുന്ന പോലെ ബിജെപി തന്നെ അധികാരത്തിൽ വരും എന്നുള്ള, അല്ലെങ്കിൽ 400 സീറ്റുകൾ അബ്കി ബാർ ചാർസോ പാർ എന്നുള്ള ഒരു മുദ്രാവാക്യവും, അത് NDAയുടെ മുദ്രാവാക്യവും, അപ്പോൾ അതെല്ലാം കൂടെ കണക്ക് കൂട്ടുമ്പോൾ അങ്ങനെ ഒരു വ്യത്യാസം ചിലപ്പോൾ നമുക്ക് പറയാൻ കഴിയില്ല.
NDAയുടെ
അങ്ങനെ വലിയൊരു മാറ്റം ചിലപ്പോൾ ഉണ്ടായേക്കാം. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ കൂടിപ്പോയാൽ ഒരു 15 സീറ്റുകൾ പിന്നോട്ടോ അല്ലോ 10-20 സീറ്റുകൾ മുന്നോട്ടോ എന്നുള്ളതാണ്. അത് ഏകദേശം 340 350-ലേക്കും ചിലപ്പോൾ ബിജെപി എത്തിയേക്കാം. പക്ഷെ നിലവിലത്തെ ഒരു കണക്കനുസരിച്ച് 315 മുതൽ 20, 10 മുതൽ 20 വരെ ആണ് നമുക്ക് പറയാൻ കഴിയുന്നത്. എന്തായാലും അതിനുശേഷം നമുക്ക് നോക്കുന്നത് സഖ്യകക്ഷികളാണ്. സഖ്യകക്ഷികൾ JDU ഉണ്ട്, JDS ഉണ്ട്, TDP ഉണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് എത്ര സീറ്റുകൾ ഏകദേശം ഒരു ശിവസേന ഷിൻഡെ സഖ്യമുണ്ട്, ഷിൻഡെ ഉണ്ട്, പവാറുണ്ട്.
സേന, ശിവസേന ഷിൻഡെ, പവാർ.
ഏകദേശം ഒരു കണക്കുകൾ കൂട്ടുമ്പോൾ ഏകദേശം ഇങ്ങനെ ഒരു നിശബ്ദ തരംഗമുണ്ട് എങ്കിൽ 400 സീറ്റുകൾ അത്ര അപ്രാപ്യമാകുന്നതാണെന്ന് തോന്നുന്നില്ല. എന്തായാലും നോക്കാം, നമുക്ക് ജൂൺ 4 വരെ കാത്തിരിക്കാം.